ഒൻപതാം തീയതി വ്യാഴാഴ്ച രാവിലെ എട്ട് മണിക്ക് തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ നിന്ന് വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ അഭിഷേക കാവടി രാവിലെ പതിനൊന്ന് മണിക്ക് ക്ഷേത്രത്തിലെത്തി അഭിഷേകം. രാത്രി ഒൻപത് മണിക്ക് പഞ്ചവാദ്യം, ശിങ്കാരിമേളം തുടങ്ങി വിവിധ വാദ്യമേളങ്ങളോടെ ശ്രീ വിഷ്ണുമായ സ്വാമിയുടെ ഒന്നാം ദിവസത്തെ പ്രൗഢഗംഭീരമായ പുറത്തേക്കെഴുന്നള്ളിപ്പ്. കാനാടിക്കാവ് വിഷ്ണുമായ ക്ഷേത്ര സന്നിധിയിലേക്ക് ഏവരെയും സാദരം ക്ഷണിക്കുന്നു.
അവസാന നിമിഷം വരെ സസ്പെൻസ്. കലാകിരീടം തൃശൂരിന്. കപ്പെടുക്കുന്നത് ഇരുപത്തിയാറ് വർഷത്തിന് ശേഷം. കൗമാരകലയുടെ കനകകിരീടം വീണ്ടും കലയുടെ തലസ്ഥാനമായ തൃശൂരിലേക്ക്. അവസാന മത്സരം വരെ നീണ്ട പോരാട്ടത്തിൽ ഫോട്ടോ ഫിനിഷിലാണ് കിരീട നേട്ടം. ഒരൊറ്റ പോയിന്റ് വ്യത്യാസത്തിലാണ് തൃശൂർ പാലക്കാടിനെ മറികടന്നത്. തൃശൂരിന് ആയിരത്തി എട്ട് പോയിന്റും പാലക്കാടിന് ആയിരത്തി ഏഴ് പോയിന്റും. ഹൈസ്കൂൾ വിഭാഗത്തിൽ ഇരു ടീമുകളും നാനൂറ്റി എൺപത്തിരണ്ട് പോയിന്റുമായി ഒപ്പത്തിനൊപ്പമാണ്. ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികളാണ് തൃശൂരിന്റെ രക്ഷയ്ക്കെത്തിയത്. ഹയർ സെക്കൻഡറിയിൽ തൃശൂർ അഞ്ഞൂറ്റി ഇരുപത്തിയാറും പാലക്കാട് അഞ്ഞൂറ്റി ഇരുപത്തിയഞ്ച് പോയിന്റും നേടി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് വർഷങ്ങളിലാണ് തൃശൂരിന് കപ്പ് ലഭിച്ചിട്ടുള്ളത്.